Doctor's Talk.
നമസ്കാരം, ഞാൻ doctor Chinnu Mary Chacko, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റ് ആണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് മാനസിക സമ്മർദ്ദം, ഡിപ്രഷൻ അഥവാ വിഷാദരോഗം. ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സാധാരണമായി കാണുന്ന സങ്കടത്തെക്കാളും ഡിപ്രഷൻ എങ്ങനെയാണ് തിരിച്ചറിയുക? ഇവയുടെ ലക്ഷണങ്ങൾ എന്താണ്? ഒന്നിലും താല്പര്യമില്ലാതിരിക്കുക, അകാരണമായ ദുഃഖം, ഒന്നിലും ഉത്സാഹമില്ലായ്മ, വെറുപ്പ്, പെട്ടെന്നുള്ള ദേഷ്യം, അകാരണമായ ഉത്കണ്ഠ, ക്ഷീണം, ഭയം, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ചിലപ്പോൾ വിശപ്പ് കൂടുതലാകുക, ഭക്ഷണം കൂടുതലോ കുറവോ കഴിക്കുക, ആത്മഹത്യാ പ്രവണത. ഈ 9 ലക്ഷണങ്ങളിൽ 5 ലക്ഷണങ്ങൾ രണ്ടാഴ്ചത്തോളം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നതാണ്. ഇങ്ങനെയൊരു ലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുക. ഒരു ഡീറ്റെയിൽഡ് എവാല്യൂഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് തൈറോയിഡ് പോലെ അസുഖങ്ങൾ, ക്യാൻസർ പോലെ അസുഖങ്ങൾ, ഇൻഫെക്ഷൻസ്, നേരത്തെ മരുന്നുകൾ കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ രോഗാവസ്ഥകളെ കണ്ടെത്തുക, ചികിത്സ തേടുക.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചത് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ consultant psychiatrist Chinnu Mary Chacko.
Doctor's Talk.